ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രത്യേക യാത്രയാണ് കേട്ടോ. പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. ഞങ്ങൾക്കൊന്ന് മൂകാംബിക പോകണമെന്ന് തോന്നി. ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രാവലർ അറേഞ്ച് ചെയ്തു. അപ്പോൾ അച്ഛനും അമ്മയും അനിയനും അനിയൻ്റെ ഭാര്യയും അനിയൻ്റെ ഭാര്യയുടെ അമ്മയും ഒക്കെ അവിടെ നിന്ന് വന്നു, കടന്നപ്പള്ളിയിൽ നിന്ന് വന്നു. ഞങ്ങളിവിടെ എത്തി കാഞ്ഞങ്ങാട് നിന്ന് പിക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ കയറി ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. എല്ലാവരും കയറി കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ എല്ലാവരും ഉറങ്ങി. കാരണം ഏർലി മോർണിംഗ് ആണ്. ഇതിപ്പോൾ സമയം ഏകദേശം മൂന്നേ മുക്കാലായിട്ടേ ഉള്ളൂ. അപ്പം അവരെല്ലാവരും അവിടുന്ന് രണ്ട് മണിക്ക് പുറപ്പെട്ടു. അപ്പോൾ ആ ഒരു ഉറക്കച്ചടവ് എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇപ്പം ഏകദേശം നമ്മൾ ഇങ്ങനെ അങ്ങോട്ടേക്ക് മൂകാംബികയിലേക്ക് അടുത്തേക്ക് എത്താ എത്താനായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും അത്യാവശ്യം എല്ലാവരും വീണ്ടും ഉറക്കത്തിലേക്ക് തന്നെ പോയി. അങ്ങനെ നമ്മൾ മൂകാംബികയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ മാളും അമ്മയൊക്കെ ആദ്യമായിട്ടാണ് മൂകാംബികയിലേക്ക് വരുന്നത്. അപ്പം നിർമ്മലേച്ചിക്കും മാളൂനൊന്നും ഇതിന് വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇതിപ്പം ഇയർലി എപ്പോഴും ഒരു ട്വൈസെങ്കിലും ഞാനും ഹസ്ബൻഡും മോനും ഒക്കെ പോവാറുണ്ട്. മോനില്ലെങ്കിലും ഞാനും ഹസ്ബൻഡും ഒക്കെ പോവാറുണ്ട്. അച്ഛനും അമ്മയും എന്നാലും ഞങ്ങളെ കൂടെ ഉണ്ടാവാറുമുണ്ട് ചിലപ്പോഴൊക്കെ. എന്നാലും അവർ ഞങ്ങൾ പോകുന്ന കണക്കെ പോവാറുമില്ല, മൂകാംബികയിൽ പോയിട്ടുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ എത്താൻ എത്താനാകുമ്പോഴേക്കും നമ്മളെ പിക്ക് മീൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ വരാ ഗേറ്റിനെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് തൊഴാനും കാര്യങ്ങളൊക്കെ സൗകര്യം ഒരുക്കി തരണമെന്ന്. അപ്പം അങ്ങനെ അവർ വിളിച്ച് പറഞ്ഞ പ്രകാരം അവിടെ ഞങ്ങളെ ഒരാൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻ ഗേറ്റിൻ്റെ അടുക്കാൻ നിൽക്കാനാണ് പറഞ്ഞത് വണ്ടിയും കൊണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ പോയി ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ഫ്ലവറും ദേവിക്ക് അർപ്പിക്കാനുള്ള നമ്മൾ പറഞ്ഞില്ലേ പുഷ്പങ്ങളും അതുപോലെയുള്ള സാരികൾ കാര്യങ്ങളൊക്കെ വാങ്ങി. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ ദൈവത്തെ കാണാൻ പോകുമ്പോഴും അതുപോലെ മുതിർന്നവരെ കാണാൻ പോകുമ്പോഴും കുട്ടികളെ കാണാൻ പോകുമ്പോഴും പോകുമ്പോഴും ഒക്കെ വെറും കൈയോടെ പോകരുതെന്ന് പറയാറുണ്ട്. അപ്പം ദേവിക്ക് അർപ്പിക്കാനുള്ള പുഷ്പങ്ങളും അതുപോലെ മാളൂന് സാരിയും അതുപോലെ മാളൂനല്ല സാരി മാളൂന് അർപ്പിക്കാനുള്ള സാരി അതുപോലെ നമ്മളെ താലം ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളോട് ഫ്രഷ് ആവാൻ വേണ്ടി അവർ കൂട്ടി ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫ്രഷൊക്കെ ആയി. അപ്പോൾ ആ ഫ്രഷ് ആവുന്ന റൂമിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞാൽ റൂം നീറ്റൊന്നുമില്ല, വലിയ ഭംഗിയൊന്നുമില്ല റൂമൊന്നുമല്ല. പക്ഷേ അതിൻ്റെ പുറത്തേക്കുള്ള വ്യൂ നല്ല ഭംഗിയുണ്ട് കണ്ടോ. അതാ ഈ വാനരന്മാരൊക്കെ വാനരന്മാരൊക്കെ നമ്മളെ ഗസ്റ്റായിരുന്നു ശരിക്കും. നമ്മൾ നമ്മളെ ഗസ്റ്റല്ല, ശരിക്കും അവരെ ഗസ്റ്റായിരുന്നു നമ്മൾ. നമ്മളവിടെ പോകുമ്പോഴേക്ക് സൈഡിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കയ്യിൽ അരിയുണ്ടാന്ന് പറയും, അരിയുണ്ടായില്ലേ, അതുണ്ടായിരുന്നു. അപ്പം മോനതൊന്ന് കൊടുത്തപ്പോഴും മുഴുവൻ മുഴുവനായിരുന്നു കേട്ടോ. രണ്ടെണ്ണം കൊടുത്തപ്പോൾ വന്ന് രണ്ട് കയ്യിലെടുത്ത് പോയപ്പോൾ അവന് ഭയങ്കര അവന് ഒരു ഇത് തോന്നി, ഇതൊന്നും കൂടി കണ്ടാലോ എന്ന്. അപ്പം പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അരിയുണ്ടയില്ല. അപ്പോൾ ഇല്ല അരിയുണ്ട പൊട്ടിച്ച് ഒരു കഷ്ണം കൊടുത്ത് അവർ വന്ന് എടുക്കുന്നത് നോക്കി അങ്ങനെയൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ പോയി തൊഴുതു. നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവർ കൂട്ടി കൊണ്ടുപോയത് കൊണ്ട് നമുക്ക് വേഗം തൊഴാൻ പറ്റി. ഇവിടെ ഇങ്ങനെ ഒരു സാരി കളക്ഷൻസ് ഇല്ലത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ദേവിക്ക് ചാർത്തിയ സാരീസൊക്കെ അവിടുന്ന് വിൽക്കും. അപ്പോൾ ആ വിൽക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അതൊക്കെ നോക്കി, സാരി വാങ്ങിയില്ല ഇപ്രാവശ്യം, പക്ഷേ സാരിയൊക്കെ നോക്കി ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും സാരി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു ദേവിക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സാരി അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്കൊരു പുതുമയായിരിക്കുമല്ലോ, അതുകൊണ്ട് അതിൽ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെയും കൂട്ടി ഒരു പ്രദക്ഷിണമൊക്കെ വെച്ച് അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ തിരിച്ച് മുമ്പിലേക്ക് വരാ, അതായത് നടയിലേക്ക് എത്തി. അപ്പോൾ നടയിൽ നിന്ന് ഫോട്ടോ എടുപ്പോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. പ്രാർത്ഥിച്ചു, ഉള്ളിൽ കയറി സുഖമായിട്ട് പ്രാർത്ഥിച്ചു, നന്നായി പ്രാർത്ഥിക്കാൻ പറ്റി. പക്ഷേ ഈ മഴ കാരണം മഴ ഇല്ലാത്തടത്ത് വെച്ചായിരുന്നു നമ്മുടെ അത്യാവശ്യം ഒന്ന് രണ്ട് ഫോട്ടോസ്. ഒരു ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നൊരു മെമ്മറീസാണല്ലോ. അപ്പം അത് നമുക്ക് സൂക്ഷിച്ചു വെക്കണം. നമ്മൾ ഫോണൊക്കെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പോകും. അപ്പം നമുക്ക് എപ്പോഴും ഇപ്പോൾ ഏറ്റവും സേഫായിട്ട് നമ്മളെ കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ളൊരു മീഡിയ ആണ് ഇങ്ങനെ യൂട്യൂബ്. ഇപ്പം ഞാൻ പഠിച്ചൊരു കാര്യം കേട്ടോ, അത് നമ്മൾ അതിലേക്ക് സേഫാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഫയൽ കിട്ടും, നമുക്ക് മിസ്സായി പോവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സ്ത്രീകളാണല്ലോ, അപ്പം നമുക്കൊരു ചായത്തുണ്ടാവുമല്ലോ, ഒരു സൈഡ് വലിയല്ലോ ഇങ്ങനെ ഫാൻസിയൊക്കെ കാണുമ്പോഴേ. അപ്പം ഇഷ്ടംപോലെ സമയമുണ്ട്. ഞങ്ങളന്ന് അപ്പം പുറത്തെ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ഫാൻസിയൊക്കെ കയറി സാധനങ്ങൾ അത്യാവശ്യമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു കേട്ടോ. തിരിച്ച് വരുന്ന വഴി നോൺ വെജ് കഴിക്കാൻ പാടില്ല പറഞ്ഞുകൊണ്ട് ആർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഫുഡ് കഴിക്കാൻ. അപ്പോൾ അവസാനം പക്ഷേ നല്ലൊരു ഹോട്ടലായിരുന്നു, നല്ല ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ ഈ കാണുന്നത് എൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. ബർത്ത്ഡേ കഴിഞ്ഞ് കുറേ ദിവസമായിട്ടോ എല്ലാ, കാരണം ജൂലൈ മാസം കംപ്ലീറ്റ് സെലിബ്രേഷൻ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികളെ സ്റ്റുഡൻസിൻ്റെ വക വേറെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞാൻ പഠിപ്പിക്കുന്ന സീനിയർ സ്റ്റുഡൻസ് അവരെ വക വേറെ ഉണ്ടായിരുന്നു. ഇതിപ്പം അതൊക്കെ കഴിഞ്ഞ് ഇത് എൻ്റെ ഓർമ്മ കറക്റ്റാണെങ്കിൽ മൂന്നാമത്തെ കേക്ക് കട്ടിങ്ങാണ്. ഇത് ഫാമിലീൻ്റെ കൂടെയുള്ള കേക്ക് കട്ടിങ്ങാണ്. അപ്പം അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അവർ ചായയൊക്കെ കുടിച്ച് വന്നവരെല്ലാം തിരിച്ചുപോയി, അവരുടെ കൂടെ ഉണ്ണിയും കൂടി പോയി. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. ഒരു ദിവസം കൊണ്ടുള്ള യാത്രയും തിരിച്ചു വന്ന ഒരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ആയി ഇന്നത്തെ ദിവസം നമ്മളുടെ തീർന്നു. അതോടെ ഇതോടുകൂടി നമ്മുടെ വീഡിയോയും കൂടി അവസാനിക്കുകയാണേ.